അങ്ങനെ ദുഃഖവെള്ളി, ഗുഡ് ഫ്രൈഡേ ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. അല്ല, ഗുഡ് ഫ്രൈഡേ എങ്ങനെയാണ് ദുഃഖവെള്ളിയാകുന്നത്? കാൽവരിക്കുന്നിൽ കുരിശിൽ കിടന്ന് സ്വന്തം ജീവിതം ബലിയർപ്പിച്ച ക്രിസ്തുദേവന്റെ ഓർമ്മയ്ക്കാണ് ദുഃഖവെള്ളി ആഘോഷിക്കുന്നത്. മനുഷ്യകുലത്തിന്റെ പാപങ്ങൾ എല്ലാം ഏറ്റെടുത്തത് കൊണ്ടാണ് യേശു ക്രിസ്തു മുൾക്കിരീടം ചൂടിയതും ചാട്ടവാറടിയേറ്റതും 136 കിലോ തൂക്കമുള്ള കുരിശ് തന്റെ തോളിലേറ്റിയതും. അങ്ങനെ മേഘങ്ങൾ സൂര്യനെ മൂടിയ ഒരു ഇരുണ്ട വെള്ളിയാഴ്ച യേശു ലോകത്തിന്റെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ കിടന്ന് മരണമടഞ്ഞു. അതിന്റെ ആത്യന്തികമായ ഫലം വലിയ ഒരു നന്മയായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ വർഷവും ഈ ദിനം ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ, നല്ല വെള്ളിയായി മാറുന്നത്. Easter Friday, Holy Friday, Great Friday ഇങ്ങനെ പല പേരുകളിൽ പല രാജ്യങ്ങളിൽ ഈ ആഘോഷമുണ്ട്. ജർമ്മനി ഈ ഒരു ദിനം സോറോഫുൾ ഫ്രൈഡേ ആയാണ് ആഘോഷിക്കുന്നത്. അതുപോലെ മലയാളത്തിൽ ദുഃഖവെള്ളിയും. യേശുവിന്റെ പീഡനങ്ങൾക്കും സഹനങ്ങൾക്കുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ദുഃഖവെള്ളി ആഘോഷിക്കുന്നത്. എന്തായാലും ഓർക്കുക, ഗുഡ് ഫ്രൈഡേ ആണെങ്കിലും ദുഃഖവെള്ളിയാണെങ്കിലും ഈ ദിവസം മാനവകുലത്തിന്റെ കുരിശിലൂടെയുള്ള രക്ഷപ്പെടലിനെയാണ് സൂചിപ്പിക്കുന്നത്.